കായംകുളം കൃഷ്ണപുരം കാപ്പിൽ തേവലപ്പുറം എൽ.പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകി. ഓണാട്ട് കതിരവൻ മാമ്പ്രക്കന്നേൽ യുവജന സമിതിയുടെ നേതൃത്വത്തിലാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ഓണാട്ട് കതിരവൻ മാമ്പ്രക്കന്നേൽ യുവജന സമിതിയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം നൽകിയത്. തേവലപ്പുറം ഗവൺമെന്റ് എൽ.പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായാണ് പഠനോപകരണങ്ങൾ നൽകിയത്. യുവജന സമിതി മുഖ്യരക്ഷാധികാരി എം.ബി. രാമഭദ്രൻ പഠനോപകരണ കിറ്റുകൾ കൈമാറി. പ്രഥമാധ്യാപിക മിനി, ലതാകുമാരി എന്നിവർ ചേർന്ന് കിറ്റുകൾ ഏറ്റുവാങ്ങി.
ഈ സ്കൂളിലെ 25 കുട്ടികൾക്ക്, ആ കുട്ടികൾ 25 കുട്ടികളല്ല ഇവിടെ പഠിക്കുന്നത്, ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ട്, കൂടുതൽ 200-ഓളം കുട്ടികൾ പഠിക്കുന്നു. അതിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിൽ നിന്ന് വരുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ, ഏതാണ്ട് എൽകെജി തൊട്ട് നാലാം ക്ലാസ് വരെയുള്ള ഈ സ്കൂളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ തിരഞ്ഞ് കണ്ടെത്തി ആ കുട്ടികൾക്ക് മാമ്പ്രക്കന്നിൽ യുവജന സമിതിയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ നൽകുക എന്നുള്ള ഒരു സംരംഭമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്.
ഈ കുട്ടികളുമായിട്ട് ഞാൻ ഏതാണ്ട് 2020-ൽ തുടങ്ങിയ ഒരു ബന്ധമാണ്. നമുക്കറിയാം, കോവിഡ് മഹാമാരി നമ്മുടെ ലോകം മുഴുവനും പിടിച്ചടക്കിയ സമയത്ത് സ്കൂൾ തുറപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളും പരിസരവും വൃത്തിയാക്കുന്നതിനും ക്ലാസ് റൂമുകൾ ശുചീകരിക്കുന്നതിനും സ്കൂള് സാനിറ്റൈസ് ചെയ്യുന്നതിനും ഒക്കെ മുൻപന്തിയിൽ നിന്ന ഒരു സംഘടനയാണ്. നമ്മൾ സ്കൂൾ ജാഗ്രതാ സമിതി രൂപീകരിച്ചപ്പോഴും ഒക്കെ ഇവരുടെ സജീവ പങ്കാളിത്തം ഉണ്ടായിരുന്നു. തുടർന്ന് അങ്ങോട്ട് സ്കൂളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായ ഇടപെടലുണ്ടായിരുന്നു.
സന്ദീപ് പാലശ്ശേരിൽ അധ്യക്ഷത വഹിച്ചു. അതിഥി ആർ പ്രമോദ്, രഞ്ജിത്ത് ലാൽ, എച്ച് ഷംനാഥ്, ശങ്കർ പ്രശാന്തൻ, ബിച്ചിനാർ പ്രസാദ്, സജയൻ, വിനോദ്, ഹരീഷ്, സച്ചു, അനുക്കുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.